നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യം വെറും ഒരു സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാക്കാനുള്ള പടുകൂറ്റൻ പദ്ധതികൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പുനരുപയോഗ ഊർജ പാർക്കുകൾ, അതിവേഗ റെയിൽ ശൃംഖലകൾ, ഡിജിറ്റൽ ഹൈവേകൾ. ഈ പദ്ധതികൾ വെറുമൊരു നിർമ്മാണങ്ങളല്ല, ആധുനിക ഇന്ത്യയുടെ നട്ടെല്ലാണ്. ഈ വീഡിയോയിൽ ഇന്ത്യയെ ലോക ഭൂപടത്തിൽ ഒരു സൂപ്പർ പവറായി അടയാളപ്പെടുത്തുന്ന, നിങ്ങളെ അമ്പരപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ ഭാവി എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് ഈ പദ്ധതികൾ കാണിച്ചു തരും. ഇത് വെറും കണക്കുകളോ വിവരങ്ങളോ മാത്രമല്ല, പുതിയൊരു ഇന്ത്യയുടെ ഉദയമാണ്. അതിനാൽ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണം, കാരണം ഇത് നിങ്ങളുടെ രാജ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റി എഴുതിയേക്കാം. ഒന്നാമത് പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാനാണ്. വികസനത്തിന്റെ എഞ്ചിൻ എന്ന് തന്നെ പറയാം. നമ്മുടെ പട്ടികയിലെ ആദ്യത്തേത്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാൻ ആണ്. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തെ പദ്ധതികൾ വൈകുന്നത് ഒരു സാധാരണ കാര്യമായിരുന്നു. എന്നാൽ ആ സ്ഥിതിക്ക് മാറ്റം വരുത്തിയത് ഗതിശക്തിയാണ്. ഇത് വെറും ഒരു പദ്ധതി മാത്രമല്ല, ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രീതി മാറ്റി എഴുതുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച ഈ പദ്ധതി സകല കേന്ദ്ര മന്ത്രാലയങ്ങളെയും സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ഒരുമിപ്പിച്ച് ഒറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നു. ഇതിന്റെ ഫലം എന്താണ്? പദ്ധതികൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ പൂർണ്ണമായും ഇല്ലാതായി. ഉദാഹരണത്തിന്, ഒരു റോഡിന്റെ പണി കഴിഞ്ഞ ശേഷം പൈപ്പ് ഇടാൻ വേണ്ടി വീണ്ടും ആ റോഡ് കുഴിക്കുന്ന അവസ്ഥയ്ക്ക് വരെ ഇത് അന്ത്യം കുറിച്ചു. രണ്ടാമത് ഭാരത് മാല പരിയോജനയാണ്. നഗരങ്ങളെയും തുറമുഖങ്ങളെയും പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതകൾ നിർമ്മിക്കുന്ന ഭീമാകാരമായ ഒരു പദ്ധതിയാണ് ഭാരത് മാല പരിയോജന. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ പദ്ധതി ഇന്ത്യയുടെ റോഡ് ഗതാഗത ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവമാണ്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദേശീയ പാതകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. National Highway Authority of India ഈ പദ്ധതിക്കായി നാല് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയാണ് നിക്ഷേപിച്ചത്. ഈ പദ്ധതിയുടെ പ്രാധാന്യം വെറും റോഡ് നിർമ്മാണത്തിൽ ഒതുങ്ങുന്നുമില്ല. ഇത് സാമ്പത്തിക ഇടനാഴികൾ, ലോജിസ്റ്റിക് പാർക്കുകൾ, അതിർത്തി റോഡുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്നു. ചരക്ക് നീക്കം വേഗത്തിലാക്കുകയും അതുവഴി നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജം പകരുകയും ചെയ്യുന്നു. മൂന്നാമത് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ ആണ്. ഭാരത്മാല പരിയോജനയുടെ ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളിൽ ഒന്നാണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ. രാജ്യത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ തലസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാറ് കിലോമീറ്റർ നീളമുള്ള എട്ട് വരിപ്പാത ഒരു ഗതാഗത പാത എന്നതിലേക്കുപരി ഒരു സാമ്പത്തിക ഇടനാഴിയാണ്. ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രാ സമയം പകുതിയായി കുറയ്ക്കുക എന്നതാണ് ഈ പ്രധാന ലക്ഷ്യം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ യാത്ര ദൂരം വെറും പന്ത്രണ്ട് മണിക്കൂറായി കുറയുകയാണ്. ഇത് ചരക്ക് നീക്കം വളരെ എളുപ്പമാക്കുകയും വ്യാപാരത്തിന് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. നാലാമത് വെസ്റ്റേൺ ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നാണ് Western Dedicated Freight Corridor. Passenger ട്രെയിനുകളുടെ തിരക്ക് കുറയ്ക്കാൻ മാത്രമായി ചരക്ക് ട്രെയിനുകൾക്ക് വേണ്ടി പ്രത്യേക റെയിൽവേ ലൈൻ ഉണ്ടാക്കുക എന്ന ആശയം ആവേശകരമാണ്. ഉത്തർപ്രദേശിലെ ദാദ്രി മുതൽ മഹാരാഷ്ട്രയിലെ ജവഹർലാൽ നെഹ്റു പോർട്ട് വരെ ആയിരത്തി അഞ്ഞൂറ്റി ആറ് കിലോമീറ്ററിലധികം നീളുന്ന ഈ ഇടനാഴി ചരക്ക് നീക്കം അതിവേഗത്തിലാക്കാൻ സഹായിക്കും. വേഗത, സുരക്ഷ, കൃത്യനിഷ്ഠ എന്നിവ ഇതിന്റെ പ്രധാന നേട്ടങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ കണക്കനുസരിച്ച് ഈ പദ്ധതിയുടെ തൊണ്ണൂറ്റാറ് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. ഈ ഇടനാഴി ലോജിസ്റ്റിക്സ് ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഇത് രാജ്യത്തെ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ കൂടുതൽ മത്സരക്ഷമമാക്കും. അഞ്ച്, ഇന്ത്യയിലെ അതിവേഗ റെയിൽ പദ്ധതികൾ. ഒരു കാലത്ത് ജപ്പാനിലും യൂറോപ്പിലും മാത്രം കണ്ടിരുന്ന അതിവേഗ റെയിൽ പദ്ധതികൾ, അതായത് ബുള്ളറ്റ് ട്രെയിൻ, ഇപ്പോൾ ഇന്ത്യയിലും യാഥാർത്ഥ്യമാവുകയാണ്. മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരമുള്ള ആദ്യത്തെ ഹൈ സ്പീഡ് റെയിൽ പദ്ധതിയാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ട്രെയിനുകൾ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കും. ജപ്പാൻ സർക്കാരിന്റെ സഹകരണത്തോടെ ഒന്നേ ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ നടക്കുന്ന ഈ പദ്ധതി രാജ്യത്തിന്റെ ഗതാഗത മേഖലയെ പൂർണ്ണമായിട്ടും മാറ്റിയെഴുതും. ഡൽഹി അഹമ്മദാബാദ്, ഡൽഹി വാരണാസി തുടങ്ങിയ മറ്റ് ഇടനാഴികളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ബുള്ളറ്റ് ട്രെയിനുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ അത് വലിയ സ്വാധീനം ചെലുത്തുമെന്ന് സംശയമേ വേണ്ട. ആറ് വിമാനത്താവള പദ്ധതികളാണ് ഇന്ത്യയുടെ വ്യോമയാന ഭൂപടം മാറ്റാൻ. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് നമ്മൾ കണ്ടത്. ഉഡാൻ പദ്ധതിയിലൂടെ ചെറിയ നഗരങ്ങളെയും പട്ടണങ്ങളെയും ഒക്കെ വിമാനത്താവളങ്ങളുമായി ബന്ധിപ്പിച്ചു. എന്നാൽ അതിനുമപ്പുറം ഭാവിയിലെ വ്യോമയാന ആവശ്യങ്ങൾ നിറവേറ്റാനായി രണ്ട് വലിയ വിമാനത്താവളങ്ങൾ കൂടി നിർമ്മിക്കപ്പെടുകയാണ്. ജവാറിലെ നോയിഡ അന്താരാഷ്ട്ര വിമാനത്താവളവും നവി മുംബൈയിലെ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളവും എന്നിവയാണ് ഈ പദ്ധതികൾ. ഡൽഹി, മുംബൈ തുടങ്ങിയ വലിയ നഗരങ്ങളിലെ നിലവിലെ വിമാനത്താവളങ്ങളിലെ തിരക്ക് കുറയ്ക്കാനും ലോകോത്തര നിലവാരത്തിലുള്ള വ്യോമയാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഈ വിമാനത്താവളങ്ങൾ നിർണായകമായിരിക്കും. ഇവ രണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം അവസാനത്തോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ ഒരു ആഗോള വ്യോമയാന കേന്ദ്രമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കും. ഏഴ്, ഗാവ്ദ റിന്യൂവബിൾ എനർജി പാർക്ക്. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ് ഗുജറാത്തിലെ ഗാവ്ദ റിന്യൂവബിൾ എനർജി പാർക്ക്. എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ ചെലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്കായി മാറും. എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടറിലധികം വിസ്തൃതിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പുനരുപയോഗ ഊർജ്ജ ലക്ഷ്യങ്ങൾക്ക് വലിയ ഊർജം പകരാനായി ഈ പദ്ധതിക്ക് സാധിക്കും. ഇത് പൂർത്തിയാക്കുന്നതോടെ പ്രതിവർഷം നാനൂറ്റി എഴുപത്തി മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയുടെ കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും നിർണായകമായിരിക്കും.
ശുദ്ധമായ ഊർജ രംഗത്ത് ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് ഈ പദ്ധതി. എട്ട്, N I C D C വ്യാവസായിക ഇടനാഴികളും സ്മാർട്ട് സിറ്റികളും. രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂപടം മാറ്റി എഴുതാൻ നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് National Industrial Corridor Development Corporation. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ പതിനൊന്ന് വ്യാവസായിക ഇടനാഴികളും പന്ത്രണ്ട് സ്മാർട്ട് സിറ്റികളും വികസിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതിക്ക് കീഴിൽ ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ ഇടനാഴികളും സ്മാർട്ട് സിറ്റികളും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച ലോജിസ്റ്റിക്സും നൽകി ആഗോള ഉൽപാദന കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കും. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഒരു പുതിയ വ്യാവസായിക വിപ്ലവത്തിനാണ് ഇതിലൂടെ നമ്മുടെ രാജ്യം തയ്യാറെടുക്കുന്നത്. ഒൻപത്, വാധവൻ തുറമുഖം. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് പുതിയ കരുത്ത് പകരാൻ പോകുന്ന ഒരു പദ്ധതിയാണ് വാധവൻ തുറമുഖം. അടുത്തിടെ അംഗീകരിച്ച ഈ ആഴക്കടൽ തുറമുഖം ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഈ പദ്ധതി രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരുപത് മീറ്ററിൽ കൂടുതൽ ആഴമുള്ള ഈ തുറമുഖത്തിന് വലിയ കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഭീമാകാരമായ കപ്പലുകളെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഇത് ആഗോള വ്യാപാരം വളരെ എളുപ്പമാക്കാനും ഇന്ത്യയുടെ വ്യാപാര സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് മറ്റ് ലോജിസ്റ്റിക് ശൃംഖലകളുമായി ബന്ധിപ്പിക്കുകയും ഇന്ത്യയെ ഒരു ആഗോള വ്യാപാര കേന്ദ്രമാക്കി മാറ്റാൻ സഹായിക്കുകയും ചെയ്യും. പത്ത് അഥവാ അവസാനത്തെ പദ്ധതി, ഡിജിറ്റൽ ഹൈവേ സംരംഭം. അവസാനമായി പക്ഷേ പ്രാധാന്യം ഒട്ടും കുറയാത്തൊരു പദ്ധതിയാണ് ഡിജിറ്റൽ ഹൈവേ സംരംഭം. National Highway Authority of India റോഡുകൾക്കൊപ്പം fibre optics കേബിളുകളും സ്ഥാപിച്ചുകൊണ്ട് രാജ്യത്തെ ഡിജിറ്റൽ വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയാണ്. അതായത് ദേശീയപാതകളിലൂടെ ഏകദേശം പതിനായിരം കിലോമീറ്റർ ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ സ്ഥാപിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് നമ്മുടെ രാജ്യത്തിന്റെ വിദൂര ഗ്രാമങ്ങളിൽ പോലും മികച്ച ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകും. ഫൈവ് ജി, സിക്സ് ജി പോലെയുള്ള പുതിയ കാല സാങ്കേതിക വിദ്യകൾ എളുപ്പത്തിൽ വ്യാപിപ്പിക്കുന്നത് ഇത് സഹായിക്കും. ഭാവിയിൽ കണക്റ്റഡ് വാഹനങ്ങൾ, ഡിജിറ്റൽ ട്രോളിംഗ് സംവിധാനങ്ങളൊക്കെ തുടങ്ങിയ സാങ്കേതിക വിദ്യകളെയും ഇത് പിന്തുണയ്ക്കും. ഇത് നമ്മുടെ ഇന്ത്യയെ ഒരു ഡിജിറ്റൽ സമൂഹമാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും. നമ്മൾ ചർച്ച ചെയ്ത ഈ പത്ത് പദ്ധതികൾ വെറുമൊരു നിർമ്മാണങ്ങളായി കാണരുത്. അവ നമ്മുടെ ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലിനെ തന്നെ ശക്തിപ്പെടുത്താനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ജീവിത നിലവാരം ഉയർത്താനും ഇന്ത്യയെ ഒരു ആഗോള ശക്തിയായി മാറ്റാനും ലക്ഷ്യമിട്ടുള്ള ബൃഹത്തായ സ്വപ്നങ്ങളാണ്. ഒരു കാലത്ത് വികസ്വര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ പരിമിതികളായി ചൂണ്ടിക്കാണിച്ചിരുന്നത് മോശം അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ഇന്ത്യ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇന്ത്യ ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ഈ മാറ്റം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കും. അപ്പോൾ ഇതൊരു വീഡിയോ മാത്രമല്ല, ഇന്ത്യയുടെ ഉദയത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ആയി കാണാം. അപ്പോൾ ഈ പദ്ധതികളിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി. News desk I B N Malayalam.